ദിവിഷേട്ടാ, നമ്മൾ ഈ ബസ് എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഡ്രൈവർ ക്ലീൻ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, കാർ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ കാറിന്റെ മുന്നിലുള്ള ഗ്ലാസ് തുടയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു വിമാനത്തിന്റെ ഗ്ലാസ് ടേക്ക് ഓഫിന് തൊട്ട് മുമ്പ് അതും പൈലറ്റ് തന്നെ തുടയ്ക്കുന്ന ഒരു കാഴ്ച, അത് ഭയങ്കര കൗതുകമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും ആദ്യമായിട്ട് കാണുന്ന ഒരു കാഴ്ചയായിരിക്കും ഇതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ട സമയത്ത് എനിക്ക് വല്ലാത്തൊരു അമ്പരപ്പായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ടേക്ക് ഓഫിന് തൊട്ട് മുമ്പാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. പാകിസ്ഥാനിലാണ് ഈ ഒരു പാകിസ്ഥാനിലെ സെറീൻ എയർലൈൻസ്, അതാണ് സൗദിയിൽ ജദ്ദയിലേക്ക് പോകുന്ന, പാകിസ്ഥാനിൽ നിന്ന് ജദ്ദയിലേക്ക് പോകുന്ന ഫ്ലൈറ്റിലെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സംഭവം വളരെ വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പൈലറ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആൾക്കാർ വന്നിട്ടുണ്ട്. കാരണം ഈ പൈലറ്റ് ഈ ഗ്ലാസ് തുടയ്ക്കുന്നത് അല്ലെങ്കിൽ മുന്നിലുള്ള ആ ഒരു ഇത് തുടയ്ക്കുന്നത് പുതിയ കാര്യമല്ല. പക്ഷേ ടേക്ക് ഓഫിന് തൊട്ട് മുമ്പ് അത് ഒരുപാട് പ്രോട്ടോകോൾ ഉള്ളൊരു സംഭവമാണ്. നമ്മളൊരു വിമാനത്തിലേക്ക് കയറുന്ന സമയത്ത് എങ്ങനെയാണ് കയറാന്ന് കയറിയവർക്കൊക്കെ അറിയാം. കാരണം ഒരുപാട് ചെക്കിങ്ങും അതും ഇതും ഭയങ്കര സാങ്കേതികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കടന്നാണ് നമ്മളൊരു ഫ്ലൈറ്റ് കയറുന്നത്. അപ്പം ടേക്ക് ഓഫിന് തൊട്ട് മുമ്പ് പൈലറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് അതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നത്. പാകിസ്ഥാനിൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കൂ എന്ന് വരെ പറയുന്നുണ്ട് സമൂഹ മാധ്യമത്തിൽ. അതാണ് ഇപ്പോൾ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കമന്റ്. പക്ഷെ വേറെ തരത്തിലൊക്കെ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഓക്കെ, അദ്ദേഹത്തിന് വേറെ ആളുടെ സഹായം തേടാമായിരുന്നു. പക്ഷെ ആൾ തന്നെ എന്ത് ചെയ്തു, ആ ഗ്ലാസ് ക്ലീൻ ചെയ്തു. എന്നിരുന്നാൽ പോലും പ്രോട്ടോക്കോളാണ്, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ നോക്കേണ്ടതാണ്.
ശരി, എന്തായാലും കുറ്റകരമായ കാര്യമൊന്നുമല്ല, പക്ഷേ അതിൻ്റെ ഒരു ആ ദൃശ്യങ്ങളുണ്ടാക്കുന്ന ഒരു കൗതുകമാണ് അത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിക്കാൻ കാരണം.
അതെ അതെ.
ശരി കാർത്തിക, ശരി.